ഓപ്പൺ ആക്കാണ്ട് ബീർ കുപ്പിയിലാ പോണു.
ചാടി പിടിക്കും. തേങ്ങ പോണു, തേങ്ങ പോണു.
അതാ തേങ്ങ, തേങ്ങ എടുക്ക്. നരൻ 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 എടുക്ക്.
പണ്ടത്തെ കൂടെയാണ് വരുന്നത്.
മാത്തൂർ കുഴൽമന്ദം റൂട്ടിൽ റോഡ് വെള്ളത്തിലായിരിക്കുന്നു.
ഹെൽമെറ്റ്.
ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുഴമ കുഴൽമന്നത്തേക്ക്, കുഴൽമന്ദം റോഡ്.
പള്ളി പള്ളി എടുക്ക്, പള്ളി എടുക്ക്, പള്ളി എടുക്ക്, പള്ളി പള്ളി എടുക്ക്.
ഇത് പള്ളി പള്ളി എടുത്തിട്ടുണ്ട്. ഇതെന്ത് പ- ഏ പള്ളിയാണ്?
ഇത് കുഴൽമന്ദം പള്ളി.
കുഴൽമന്ദം പള്ളി മുങ്ങിയിരിക്കുന്നു. റോഡുകളും പാലങ്ങളും മുങ്ങിയിരിക്കുന്നു.
ആര്?
പറഞ്ഞത്
കുഴൽമന്ദം റൂട്ട് മൊത്ത മൊത്തത്തിൽ വെള്ളം മുങ്ങിയിരിക്കുന്നു. ആളുകൾ മാറുകപ്പ. എന്താ അവർ പിന്നെ ഇവര് വെള്ളം പിന്നെ വെള്ളം തെറിക്കാനും പറ്റും, ഞങ്ങൾക്ക് മുഴുവൻ പതുക്കെ പോകാനും പറ്റാണ്ട്.
ചായക്കടയിൽ നന്നായി പറഞ്ഞു കേട്ടൊന്നുമില്ല.
മൊത്തം വെള്ളം വണ്ടി കയറിയിരിക്കുന്നു. വെള്ളത്തിൽ ആ, വെള്ളത്തിൽ നിന്ന് വണ്ടി ക- കര കയറിയിരിക്കുന്നു.
ട്വന്റി ഫോർ ആയിരം വിളിക്കായിരുന്നു അല്ലേ?
അവർക്ക് തയ്ച്ചു കൊടുക്കാം. അതിൻ്റെ എൻ്റെ നമ്പറുണ്ട്, വാട്സാപ്പ് നമ്പറുണ്ട്.
ആ, കൊടു കൊടു. നമ്മൾ രക്ഷപ്പെട്ടു.
പാല പാല പാലക്കാട് ജില്ലയിലെ ആ, കോട്ടായി കുഴൽമന്ദം റൂട്ട് വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു.
കുഴൽമന്ദം, കുഴൽമന്ദം വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു.
നിങ്ങളുടെ റിപ്പോർട്ടിനെ പെട്ടെന്ന് അയക്കുക. Twenty four.
Sreekandan Nair ഭ്രാന്താവും ഇവന്റെ കൂട്ടം കേട്ടാ.
മാപ്പ്.